നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഇന്ന് ഇക്വഡോറിനെതിരെ കളിക്കാനിറങ്ങുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ നാല് മുപ്പതിനാണ് ആ കളി നടക്കുന്നത്. കാർലോ ആഞ്ചലോട്ടിയുടെ Brazil കോച്ചായിട്ടുള്ള അരങ്ങേറ്റമാണ്. മികച്ച പ്രകടനം Brazil നടത്തി വിജയത്തുടക്കമിടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിലെ പുത്തൻ താരോദയം, ഭാവി പ്രതീക്ഷ Estevao വില്യനെക്കുറിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. എസ്റ്റവായോയെക്കുറിച്ച് പോരാട്ടങ്ങളേറെ കണ്ട, ലീഗുകളേറെ വിജയിച്ച, യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിലെല്ലാത്തിലും വെന്നിക്കൊടി നാട്ടിയ, ഏറ്റവും അധികം യു സി എൽ കിരീടങ്ങൾ നേടിയതിൻ്റെ കണക്കും സ്വന്തമാക്കിയിട്ടുള്ള Carlo Ancelotti പറയുകയാണ്, Estevao വേറെ ലെവൽ ടാലൻ്റാണ്, അവൻ സ്പെഷ്യൽ ടാലൻ്റാണ്, പക്ഷേ ചില കാര്യങ്ങൾ പഠിക്കാനുമുണ്ട്, കുട്ടിയല്ലേ. അപ്പോൾ നമ്മൾ ഈ കുട്ടികളുടെ കാര്യത്തിൽ ഇങ്ങനെ യങ് കിഡ്സ് വരുമ്പോൾ കുറച്ച് ക്ഷമ കാണിക്കുന്നത് നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എസ്റ്റവായോയുടെ ടാലൻറ്റിനെ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളിലേക്ക് പോകുമ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്ക് Estevao അറിയാം, അത് പേഴ്സണലി അറിയാമെന്നല്ല, നേരത്തെ അറിയാമെന്ന് പറയുമ്പോൾ അത് ഞാൻ വീഡിയോകൾ കണ്ടിട്ട് എനിക്ക് അവനെ അറിയാമായിരുന്നു നേരത്തെ തന്നെ. എല്ലാവരും കണ്ടതൊക്കെ തന്നെയാണ് ഞാനും കണ്ടത്. അതായത് അവൻ ഒരു എക്സ്ട്രാ ഓർഡിനറി ടാലൻ്റാണ്, അവൻ സ്പെഷ്യലാണ്, വളരെ യങ്ങുമാണ്, ഒരുപാട് കാര്യങ്ങൾ അവൻ ഇനിയും പഠിക്കാനുണ്ട്. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഒപ്പം തന്നെ അവൻ്റെ പേഴ്സണാലിറ്റിയും ക്യാരക്ടറുമൊക്കെ വളരെ ഹമ്പിളാണ്, വളരെ ഒരു ഗുഡ് കിഡാണ് Estevao. അവന് വിജയിക്കണമെന്നുള്ള ത്വരയുണ്ട്, ആ വില്ലുണ്ട്, പേഴ്സണാലിറ്റിയുണ്ട്. തീർച്ചയായിട്ടും ഇത് വളരെ നല്ല കാര്യം തന്നെ. ഒപ്പം തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ യങ്സ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറച്ച് കോഷ്യസ് ആയിരിക്കണം, പേഷ്യൻ്റ് ആയിരിക്കുക, പേഷ്യൻസ് നമ്മൾ കാണിക്കണം. അവരവരുടെ വഴി, അവരുടെ പൊസിഷൻ അവർ കണ്ടെത്തട്ടെ. അവനെല്ലാ ക്വാളിറ്റീസുമുണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സെലക്കാവോയുടെ ഭാവിയിലെ സുപ്രധാന താരമായി മാറാനുള്ള എല്ലാ ക്വാളിറ്റീസും എസ്റ്റവായോക്കുണ്ട്. എനിക്ക് എസ്റ്റവായോട് എന്താണ് ഇനി അവൻ അവനെ പഠിപ്പിക്കാനെന്ന് ചോദിച്ചാൽ എങ്ങനെ ഡ്രിബിൾ ചെയ്യണം എന്ന് എനിക്കവനെ പഠിപ്പിക്കാനാവില്ല, കാരണം അതവന് എന്നേക്കാൾ നന്നായിട്ടറിയാം. പിന്നെ എന്താ എനിക്കവനോട് പറയാനുള്ളത് ചോദിച്ചാൽ ഡിഫെൻസീവ്ലി കൂടി വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം, ടീമിനെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അതുകൂടി വേണം. അവന് ബോളുള്ള സമയത്ത് അവൻ്റെ ക്രിയേറ്റിവിറ്റി അത് അമേസിംഗ് ആണ്. അതേസമയം ഡിഫെൻസീവ്ലി കൂടി അവൻ വർക്ക് ചെയ്യേണ്ടതുണ്ട് എന്നാണിപ്പോൾ കോച്ച് Carlo Ancelotti പറയുന്നത്. ചുരുക്കത്തിൽ ബ്രസീലിയൻ ടാലൻറ്റുകൾക്കൊക്കെ എതിരാളികളെ നിഷ്പ്രഭമാക്കി ഇത്തരത്തിൽ ഡ്രിബിളിംഗ് കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും, ക്രിയേറ്റിവിറ്റിയും ഉണ്ടാകും. പക്ഷേ ഡിഫൻസിൽ ഡിഫെൻസീവ്ലി ആ ഒരു ആസ്പെക്റ്റിൽ പലപ്പോഴും അവർ പുറകോട്ട് പോവാറുണ്ട്. മോഡേൺ ഫുട്ബോളിൽ അത് വലിയ തിരിച്ചടിയാവാറുമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മാറ്റം വരുത്തുക എന്നത് തന്നെയാണ് ഇവിടെ Ancelotti സൂചിപ്പിക്കുന്നത്. എസ്റ്റവായോയെ ഡിഫെൻസീവ്ലി കൂടി കരുത്തനാക്കാൻ താൻ ശ്രമിക്കുമെന്ന് അദ്ദേഹം പറയുമ്പോൾ അത് തീർച്ചയായിട്ടും താരത്തിൻ്റെ വളർച്ചയിലൊരു സുപ്രധാനമായിട്ടുള്ള പടിയായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.